നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം ഉറ്റുനോക്കുന്നത് 22-ാം തീയതിയിലേക്കാണ്. Ayodhya യിലെ 22-ാം തീയതി. Ayodhya യിൽ 22-ന് പ്രാണപ്രതിഷ്ഠ നടത്തുന്ന രാമവിഗ്രഹം ക്ഷേത്രത്തിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. ആ രാമവിഗ്രഹം ഏതായിരിക്കും, എങ്ങനെയായിരിക്കും, അതിന്റെ ചിത്രം ഒന്ന് കാണാൻ കഴിയുമോ? പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ ഗൂഗിളിൽ പരതിയത് അതായിരുന്നു. ഇപ്പോഴിതാ രാമവിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. വിഗ്രഹം ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ച് പഞ്ചാംഗവിധി പൂജകൾ നടത്തി. കൃഷ്ണശിലയിൽ നിർമ്മിച്ച രാംലല്ല വിഗ്രഹത്തിന്റെ ആദ്യ ചിത്രം പുറത്തുവന്നു. വിഗ്രഹത്തിന്റെ മുഖം തുണി കൊണ്ട് മറച്ചിരിക്കുകയാണ്. പ്രതിഷ്ഠാദിനത്തിൽ പൂജകൾക്ക് ശേഷം മാത്രമേ വിഗ്രഹം അനാവരണം ചെയ്യുകയുള്ളൂ. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ പ്രമുഖരുടെ നീണ്ട നിര തന്നെ പങ്കെടുക്കും. 23-നാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകുന്നത്. 22-ന് വൈകിട്ട് എല്ലാ വീടുകളും ദീപം തെളിയിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പുറമെ ഈ ബാങ്കുകൾക്കും ഉച്ചവരെയുള്ള അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും ഉച്ചയ്ക്ക് 2:30 വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 12:20 മുതൽ 12:30 വരെയാണ് പ്രതിഷ്ഠാ ദിന ചടങ്ങ് വരുന്നത്. അതേസമയം പ്രതിഷ്ഠാ ദിനത്തിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് മന്ത്രിമാരിൽ നിന്ന് അഭിപ്രായം തേടിയിട്ടുണ്ട് പ്രധാനമന്ത്രി. ദീപാവലി പോലെ ചടങ്ങ് ഗംഭീരമാക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. വിളക്ക് വെക്കുന്നതിനൊപ്പം അന്നദാനവും നടത്തണം. പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ മണ്ഡലങ്ങളിൽ നിന്ന് ആളുകളെ Ayodhya യിലേക്ക് കൊണ്ടുപോകണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം സൈബർ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് അത് തടയാൻ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Ayodhya യിലേക്ക് സൈബർ വിദഗ്ധരടങ്ങുന്ന സംഘത്തെ അയച്ച് നിരീക്ഷിക്കാനാണ് നിർദ്ദേശം. ഇതിനിടെ പ്രതിഷ്ഠാദിന സ്മരണയിൽ സ്റ്റാമ്പും സർക്കാർ പുറത്തിറക്കി. രാമക്ഷേത്ര, സരയൂ നദി, ഹനുമാൻ, ജഡായു തുടങ്ങി 6 ചിത്രങ്ങൾ സ്റ്റാമ്പുകളിലായി പ്രധാനമന്ത്രിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പ്രതിഷ്ഠയുടെ ആദ്യ ചിത്രം കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. എന്തായാലും മുഖം പൂർണ്ണമായി മറച്ചിരിക്കുകയാണ്. എന്തായാലും അതിനുശേഷം മാത്രമേ ഈ പ്രതിഷ്ഠ അനാവരണം ചെയ്തതിനു ശേഷം മാത്രമേ പൂർണ്ണമായ ചിത്രം പുറത്തേക്ക് വരികയുള്ളൂ.